Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടുകളിൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കേന്ദ്ര സംസ്ഥാന ബഡ്ജറ്റിന് ശേഷം ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ബഡ്ജറ്റും നടന്നു വരികയാണ്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ബഡ്ജറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെല്ലാം ഇപ്പോൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വയോജനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികൾ. വയോജനങ്ങൾക്കായി വിവിധ ക്ഷേമ പദ്ധതികളാണ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് വയോജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ. വയോജനങ്ങൾക്ക് കണ്ണട നൽകുന്ന പദ്ധതി, പ്രമേഹ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്ററുകൾ നൽകുന്ന വയോമധുരം പദ്ധതി, ഊന്നുവടി നൽകുന്ന പദ്ധതി, കമ്പിളിപ്പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി, കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതി, ഇങ്ങനെ നിരവധി പദ്ധതികൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇതിനുള്ള അപേക്ഷകൾ പല പഞ്ചായത്തുകളിലും ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. അതിനാൽ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ പഞ്ചായത്തുമായോ ബന്ധപ്പെട്ട് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് പെൻഷൻ പദ്ധതികൾ. 50 വയസ്സിന് മുകളിലുള്ള വിവാഹിതർ അല്ലാത്ത സ്ത്രീകൾക്കാണ് അവിവാഹിത പെൻഷന് അപേക്ഷിക്കാൻ കഴിയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ വിവാഹിതയല്ല എന്ന് വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം മുഖാന്തരം അക്ഷയ, CSC കേന്ദ്രങ്ങളിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. പരിശോധനകൾക്കൊക്കെ ശേഷം 1600 വീതം അവിവാഹിത പെൻഷനായി മാസം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ വിധവാ പെൻഷനും അപേക്ഷകൾ സമർപ്പിക്കാം. ഭർത്താവ് മരണപ്പെട്ടവർക്കോ 7 വർഷമായി ഭർത്താവിനെ കാണാതായവരോ ആയ സ്ത്രീകൾക്ക് വിധവാ പെൻഷനായി അപേക്ഷിക്കാം. വിധവാ പെൻഷനായും 1600 രൂപ തന്നെയാണ് മാസം ലഭിക്കുന്നത്. എല്ലാ വർഷവും വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. അടുത്തത് 60 വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ക്ഷേമ സഹായ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ. 60 വയസ്സ് കഴിഞ്ഞവർക്ക് വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ അവർക്കും പെൻഷന് വേണ്ടി അപേക്ഷ വയ്ക്കാം. ഓൺലൈനായി തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് ഇതിനു വേണ്ടി പ്രധാനമായും വേണ്ടത്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡിന്റെ കോപ്പി, ആധാറിന്റെ കോപ്പി എന്നിവ കൂടി അപേക്ഷയുടെ ഒപ്പം സമർപ്പിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഫീൽഡ് ഓഫീസർ പരിശോധന നടത്തിയതിന് ശേഷം പെൻഷൻ വാങ്ങാൻ നിങ്ങൾ അർഹനാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് എല്ലാ മാസവും 1600 വീതം ക്ഷേമ പെൻഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് 65 വയസ്സിന് മുകളിലുള്ളവർക്ക് വയോമിത്രം പദ്ധതി നടപ്പാക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് സാമൂഹികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പിന്തുണ ഉറപ്പാക്കുന്ന പദ്ധതിയിലൂടെ വിവിധ സഹായങ്ങളാണ് നൽകുന്നത്.
പഞ്ചായത്ത് വാർഡ് തല ക്ലിനിക്കുകളിലൂടെ ഇവർക്ക് ചികിത്സ സൗജന്യമായി ലഭിക്കും. ഇവർക്ക് വേണ്ട മരുന്നുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി സൗജന്യമായി നൽകും. അതോടൊപ്പം തന്നെ വയോജനങ്ങളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വയോ അമൃതം പദ്ധതി. നിരവധി ആരോഗ്യപരമായിട്ടുള്ള സഹായങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതുപോലെ വാർദ്ധക്യത്തിൽ എത്തിയിട്ടുള്ള ആളുകൾക്ക് പൊതുഗതാഗതങ്ങളിൽ സംവരണവും ഇളവും ലഭിക്കുന്നതാണ്. 60 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കും 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും പൊതുഗതാഗത ഇടങ്ങളിൽ സംവരണം ചെയ്ത സീറ്റുകൾ ഉണ്ടാകും. 60 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്ക് 45 ശതമാനവും 58 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 50 ശതമാനവും ട്രെയിനുകളിൽ യാത്ര ഇളവും ലഭിക്കുന്നതാണ്. വയോജനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഈ പദ്ധതിയെ പറ്റിയുള്ള അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.